Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ജയരാമൻ മരിച്ചതിൻ്റെ പേരിൽ ബാബുവിനെയാണിപ്പോൾ എല്ലാവരും കുറ്റക്കാരനാക്കുന്നത്. രണ്ടുപേരും ഒരേ സെല്ലിലായിരുന്നതിനാലും ജയരാമനെ കൊല്ലാനായിട്ട് ബാബുവിനെ അവിടേക്ക് കൊണ്ടുവന്നതിനാലാണുമാണ് ഈ ഒരു ആരോപണം ബാബുവിനെ ഏറ്റിരിക്കുന്നത്. അതുമാത്രമല്ല, ബാബുവിൻ്റെ ഷർട്ട് ജയറാമിൻ്റെ കഴുത്തിൽ കുരുക്കിയതും ബാബുവിനെ കുറ്റക്കാരനാക്കാൻ വേണ്ടി തന്നെയാണ്. ഇങ്ങനെ പോലീസ് ചോദ്യം ചെയ്യുന്നത് കേട്ട് ബാബു പറയുന്നുണ്ട്, ദേ സാറേ, എന്നോട് മര്യാദകേട് പറഞ്ഞാലുണ്ടല്ലോ, ചീ നീ എന്ത് ചെയ്യൂടാ എന്ന് പറഞ്ഞ് ബാബുവിൻ്റെ കരണത്തടിക്കുകയാണ് പോലീസ്. സാർ ഇവിടെ ഇരിക്കുമ്പോൾ നീ വിരൽ ചൂണ്ടി സംസാരിക്കുമോടാ എന്ന് പറഞ്ഞ് വീണ്ടും ബാബുവിനെ ചവിട്ടാനൊരുങ്ങുമ്പോൾ പോലീസ് ബാബുവിനെ തടഞ്ഞു. ബാബു പോലീസ് കോൺസ്റ്റബിളിനെ തടഞ്ഞു. തല്ലണ്ട, ചോദിച്ചാൽ മതി, അയാൾ സത്യം പറയുമെന്ന് ഇൻസ്പെക്ടർ പറയുന്നുണ്ട്. ബാബു പറയുന്നു, സാറേ വലിയ ഏമാമാരുടെ കൊട്ടേഷനാണ് ബാബു. അത്രയും പറയുമ്പോൾ കോൺസ്റ്റബിൾ ബാബുവിനോട് മിണ്ടാതിരിക്കാനായി പറയുന്നു. ആ ജയറാമിനെ കണ്ടപ്പോൾ എനിക്ക് അദ്ദേഹത്തോട് വല്ലാത്ത സ്നേഹം തോന്നിയെന്നും ബാബു പറയുന്നു. പിന്നെ വിശന്നു പൊരിഞ്ഞ ചെന്നായിക്ക് മാൻകുട്ടിയോടുള്ള സ്നേഹം എന്നൊക്കെ പോലീസ്. സാറേ അയാളൊരു പാവല്ലേ, മുഖത്ത് എന്തെന്നില്ലാത്ത ഒരു ചൈതന്യം, എനിക്ക് അയാളെ കൊല്ലാൻ പറ്റില്ല എന്നൊക്കെ ബാബു പറയുമ്പോൾ പോലീസ് പറയുന്നുണ്ട്, മിണ്ടരുത്, നീ അല്ലാതെ നിന്റെ പ്രേതം വന്ന് കൊല്ലുവാടാ, നീയാണ് കൊന്നത്, നീ തന്നെ. ബാബു പറയുന്നുണ്ട്, ഞാനും അയാളും ഒരുമിച്ചിരുന്നാണ് കഞ്ഞി കുടിച്ചത്, ഒരുമിച്ചാണ് ഉറങ്ങിയത്. പതിവില്ലാതെ ഇന്നലെ ഞാൻ ബോധം കെട്ട് ഉറങ്ങിപ്പോയി സാറേ. ആരോ എനിക്കിട്ട് പണിതതാണ് സാറേ. നേരം വെളുത്തപ്പോൾ ജയറാം ചത്ത് കിടക്കുന്നു എന്നൊക്കെ ബാബു പറയുമ്പോൾ കോൺസ്റ്റബിൾ പറയുന്നുണ്ട്, മതി നിന്റെ കുറ്റസമ്മതം, മര്യാദയ്ക്ക് കുറ്റം സമ്മതിക്കുന്നതാണ് നല്ലത്, ഇല്ലെങ്കിൽ ഇടിച്ചു പിഴിഞ്ഞ് നിന്നെക്കൊണ്ട് സമ്മതിപ്പിക്കും, നീ ചോര കുറെ തുപ്പും, തെളിവുകൾ മുഴുവനും നിനക്കെതിരാണ്, നീ തന്നെയാണ് ജയറാമിനെ കൊന്നത് എന്ന് വീണ്ടും ആ കോൺസ്റ്റബിൾ പറഞ്ഞു. നീ എത്ര കിടന്ന് തർക്കിച്ചാലും ജയറാമിന്റെ കൊലക്കേസ് നിന്റെ പെടലേക്ക് തന്നെ. മര്യാദയ്ക്ക് നിന്നോട് ഈ പണി ചെയ്യാൻ ഞാൻ പറഞ്ഞതല്ലേ, നിനക്കന്നേരം ഇതുവരെ ഇല്ലാത്ത സഹതാപം, കാരുണ്യം എന്ന് വെച്ചാൽ നീ വലിയ യേശുവല്ലേ, നീ കൊന്നാലും കൊന്നില്ലെങ്കിലും ആ ജയരാമനെ കാലൻ കൊണ്ടുപോകുന്നു നിന്നോടെന്ന് ഞാൻ പറഞ്ഞതല്ലേ. നീ ഇത് ചെയ്തില്ലെങ്കിൽ ഇതിന്റെ കാശ് നിന്നെ കയ്യിലിരുന്നേനെ, ഇപ്പോ കാശുമില്ല, കൊലക്കയർ നിന്റെ കഴുത്തിലും എന്നൊക്കെ പോലീസ് പറയുമ്പോൾ ബാബു പറയുന്നു, ഇത് ഞാൻ ചെയ്തതല്ല സാറേ, ഞാൻ ചെയ്തതല്ല എന്ന് നിയമത്തിന് മുന്നിൽ ഞാൻ തെളിയിക്കും. എവിടെടാ നിയമം? ഏത് നിയമം? ആ ACPയുടെ അമ്മാവൻ ചത്ത് മലച്ചത് അതാരാണെന്ന് ആ ACP അല്ല DGP വിചാരിച്ച പോലും തെളിയിക്കാൻ പറ്റില്ല. പിന്നല്ലേ നിന്നെ പോലെ ഒരു തെരുവ് ഗുണ്ട. മര്യാദയ്ക്ക് നിന്റെ തലയിൽ നീ തന്നെ എടുത്ത് വെച്ചോണം. നിന്നെ കസ്റ്റഡിയിൽ വാങ്ങാൻ CM സംഘവും ഇപ്പോൾ ഇവിടെ എത്തും. ജയരാമന്റെ കൊലപാതകം മാത്രമല്ല, ഈ നാട്ടിൽ നടന്ന സകല കേസുകളും നിന്റെ തലയിലെത്തും. അതുകൊണ്ട് തന്നെ മര്യാദയ്ക്ക് പറ, നീ സമ്മതിച്ചോ എന്നൊക്കെ കോൺസ്റ്റബിൾ പറഞ്ഞിട്ട് അവിടെ നിന്ന് പോകുന്നു. അതിനു മുന്നേ തന്നെ അവിടെ ഇരുന്ന പോലീസ് അവിടെ നിന്ന് പോകുന്നുണ്ടായിരുന്നു. ശേഷം കാണിക്കുന്നത് ജയറാമൻ മരിച്ചു കിടക്കുന്നുണ്ട്. അവിടെ ഇപ്പോൾ എല്ലാവരും കാണാനായി വന്നിരിക്കുന്നു. ചുറ്റിലും ഇരുന്ന് പൊട്ടിക്കരഞ്ഞുകൊണ്ടിരിക്കുകയാണ് അമ്മയും പിന്നെ നന്ദിനിയും മീനാക്ഷിയും ഒക്കെ. കാർത്തിയും കരയുന്നു, അച്ഛനും കരയുന്നുണ്ട്. സാവിത്രിയും മാലതിയും ഇതുപോലെ വിഷമത്തോടെ തന്നെ നിൽക്കുന്നു. ഞാൻ എൻ്റെ കുഞ്ഞിനെ ഇരിക്കെ പിണ്ടം വരെ വെച്ചു എന്നൊക്കെ പറഞ്ഞ് പൊട്ടിക്കരയുകയാണ് അമ്മ. എൻ്റെ കുഞ്ഞിൻ്റെ ഈ കിടപ്പ് കണ്ടിട്ട് എനിക്ക് ചങ്ക് പൊടിയുന്നു, ഞാനിത് എങ്ങനെ സഹിക്കുമെന്ന് പറഞ്ഞിട്ട് വീണ്ടും വീണ്ടും ആവർത്തിച്ച് കരയുകയാണ് അമ്മ. ആളുകളൊക്കെ പറയുന്നുണ്ട് ജയിലിൽ കിടന്നാണ് മരിച്ചത്, തല്ലിക്കൊന്നെന്നാ പറയുന്നത് കേട്ടതെന്ന്. അയാളെ ആരോ ചതിച്ചതാണ് എന്നൊക്കെ അവർ തമ്മിൽ സംസാരിക്കുന്നു. ഇത് പോലീസ് കേൾക്കുന്നു. അച്ഛനെ ഇക്കാര്യം അറിയിക്കണ്ടേ എന്ന് കാർത്തി വന്ന് സാവിത്രിയോട് ചോദിക്കുമ്പോൾ സാവിത്രി പറയുന്നുണ്ട്, അച്ഛനെ ഞാൻ വിവരം അറിയിച്ചിട്ടുണ്ട്, അച്ഛന് വരാൻ കഴിയാത്ത സാഹചര്യമാണ് എന്ന് പറഞ്ഞ് സാവിത്രിയും പൊട്ടിക്കരയുന്നു. ഒരുപാട് ആൾക്കാർ റീത്തുമായൊക്കെ അവിടേക്ക് വരുന്നുണ്ടായിരുന്നു. ആ സമയം അവിടേക്ക് മറ്റൊരു വാഹനം എത്തി. ഇതിൽ ഇന്ദ്രജയാണ്. ഇന്ദ്രജ ഒരു ബൊക്കയുമായിട്ടാണ് വരുന്നത്. ഇന്ദ്രജയ്ക്ക് ഏറ്റവും സന്തോഷിക്കാനുള്ള ഒരു നിമിഷം തന്നെയാണ് ഇത്. ഇന്ദ്രജ ഇപ്പോൾ ജയറാമിന്റെ തൊട്ടരികിൽ ബൊക്കയൊക്കെ വെച്ചിങ്ങനെ നിൽക്കുമ്പോൾ മനസ്സിൽ ചില കാര്യങ്ങൾ ആലോചിക്കുന്നുണ്ട്. ഇതിന്റെ പ്രതികാരമാണ്. മൂക്കിൽ പഞ്ഞി വെച്ച് നിന്റെ രൂപം എനിക്കൊന്ന് കാണണം, എൻ്റെ അനുജത്തിയുടെ ബോഡി എന്നെ ഒന്ന് കാണിക്കു പോലും ചെയ്തില്ല നീ, അതുകൊണ്ട് നിന്റെ ശവദാഹം ഞാൻ കണ്ടു നിൽക്കുമെന്ന് മനസ്സിലോർക്കുന്നു. എന്നാൽ വളരെ ദേഷ്യത്തോടെ തന്നെ സാവിത്രി ഇന്ദ്രജയെ നോക്കുന്നു. ഇനി ആ നന്ദിനിയും കൂടി കൊന്നിട്ട് ഈ തറവാട് ഞാൻ കത്തിക്കും, എന്നിട്ട് ഇന്ദ്രജ എൻ്റെ നാട്ടിലേക്ക് തിരികെ പോകുമെന്നൊക്കെ ഇന്ദ്രജ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്. ശേഷം ഒന്നുകൂടി ആ കിടപ്പ്, ജയറാമിൻ്റെ ആ കിടപ്പ് കണ്ടിട്ടാണ് ഇന്ദ്രജ അവിടെ നിന്ന് പോകുന്നത്. വക്കീലും ഇന്ദ്രജയും സംസാരിക്കുകയാണ്. കൊലപാതകം ആ ബ്ലേഡിന്റെ തലയിൽ കെട്ടിവെക്കാമെന്ന് പറയുമ്പോൾ ഇന്ദ്രജ പറയുന്നുണ്ട്, അവൻ മാനസാന്തരം വന്ന കുഞ്ഞാടല്ലേ, ചെയ്തത് അവനല്ലാത്തത് കൊണ്ട് കുറ്റം അവൻ ഏറ്റെടുക്കുമോ എന്ന് ചോദിക്കുന്നു. ഏറ്റെടുത്തില്ലെങ്കിൽ അവൻ കെട്ടിത്തൂങ്ങി മരിക്കും. മേഡത്തിനൊരു കാര്യം മനസ്സിലായില്ലേ? മേഡം ഇവിടെ ഇങ്ങനെ നിൽക്കേണ്ട ആൾക്കാർക്ക് പല സംശയങ്ങളും ഉണ്ടാകുമെന്ന് ഇന്ദ്രജ എന്ന് ആ വക്കീൽ പറയുന്നു. ചത്തവനെ കത്തിക്കുന്ന ആ സീൻ കൂടി കണ്ടിട്ടേ ഇന്ദ്രജ ഇവിടെ നിന്ന് പോകൂ എന്നും ഇന്ദ്രജ പറയുന്നു. ശേഷം കാണിക്കുന്നത് മദ്യപിച്ചു കൊണ്ടിരിക്കുകയാണ് വൈശാഖ്. കുഞ്ഞുമായി മൈഥിലി എവിടെ വന്നു? വൈശാഖ് ഇവിടെ ഇങ്ങനെ ഇരുന്നാലെന്താ, എങ്ങനെയാ അയാളുടെ ആ ശവസംസ്കാരത്തിന് പോണ്ടേ? അയാളും കുറച്ച് കുറച്ച് എന്നെ ഉപദ്രവിച്ചതാണ്. വൈശാഖ് പറയുന്നു, ഒരു 3 ലഹരിയുടെ പെഗിന്റെ മറവിൽ എനിക്കവനെ ഒന്ന് കാണണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷേ ഇപ്പോൾ അങ്ങോട്ട് ചെന്ന് അവരുടെ വായിലേക്ക് കയറി കൊടുക്കണ്ട. ഒരു പക്ഷേ നീ മുരടപാളിന്റെ കാര്യത്തിൽ അകത്തായാലോ? ശരിയാണ്, അല്ലെങ്കിൽ വേണ്ട, ഈ സമയത്ത് എല്ലാവർക്കും നമ്മളോട് പക കൂടും എന്നൊക്കെ അവരിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. കുഞ്ഞാണെങ്കിൽ വല്ലാത്ത കരച്ചിൽ. കുഞ്ഞാനെ ഇങ്ങനെ വഴക്ക് പറയുകയാണ് മൈഥിലി. നിങ്ങളും നിങ്ങളുടെ ആൾക്കാരെല്ലാവരും ഹൃദയം പൊട്ടി മരിക്കണം, അത് കാണാനാണല്ലോ ഞാനിവിടെ വന്നിരിക്കുന്നത് എന്നൊക്കെ ഇന്ദ്രജ മനസ്സിൽ വിചാരിക്കുന്നു. ചടങ്ങുകളൊക്കെ കാർത്തിയും മീനാക്ഷിയും ചെയ്യുന്നു. അങ്ങനെ ചടങ്ങുകളൊക്കെ നടക്കുകയാണ്. ആ സമയത്താണ് മീനാക്ഷി അച്ഛൻ്റെ ചിതയ്ക്ക് തീ കൊളുത്താൻ പോയത്. എന്നാൽ പെട്ടെന്ന് രാജലക്ഷ്മി അവിടേക്ക് വന്നിട്ട് തൊട്ടു പോകരുതെന്ന് പറഞ്ഞു.
എൻ്റെ മകന്റെ പട്ടടയ്ക്ക് നീ തീ കൊളുത്തുകണ്ട, അതിനുള്ള അർഹത നിനക്കില്ല എന്നാണ് രാജലക്ഷ്മി പറയുന്നത്. ഇത് കേട്ടെല്ലാവരും ഒന്ന് ഞെട്ടി. എൻ്റെ മകനെ കൊന്നത് നീയാണ്, നീ ഒറ്റ ഒരുത്തിയാണ് എന്നും രാജലക്ഷ്മി പറയുന്നു.
ഇത് കേട്ട് ആകെ തകർന്നു നിൽക്കുകയാണ് മീനാക്ഷി. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.